ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങേൻ്റെ ഇല കിട്ടിയിട്ടുള്ളത് ഇതാ. അപ്പം ഇത് നേരെയാക്കണം. പരിപ്പ് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പം ഇന്ന് മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറിയാണ് കേട്ടോ. ചോറായിരുന്നു. അപ്പം ഇത് നന്നാക്കി എടുക്കട്ടെ. ഫ്രണ്ട്സ്, ഇന്ന് ചായക്കടി പുട്ടേന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് നീക്കാനൊക്കെ കുറച്ച് നേരം വൈകിട്ടാ, ചൂടായ കാരണേ 6 മണിയാണ് ഞാൻ നീച്ചപ്പോൾ തന്നെ കേട്ടോ. അപ്പം പിന്നെ എളുപ്പമുള്ള കടി പുട്ടല്ലേ എന്ന് വിചാരിച്ചാണ്ട് പുട്ടുണ്ടാക്കി. അപ്പം മോളതൊക്കെ കഴിച്ചാണ്ട് ട്യൂഷനൊക്കെ പോയി. അപ്പോഴാണ് പിന്നെ ഇന്നിപ്പോൾ കറി മുരിങ്ങേൻ്റെ ഇല വെച്ചാലോ എന്ന് വിചാരിച്ചത്. കാരണം മറ്റുള്ള കറികളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചടക്കിയാണ്. കാരണം നല്ല ചൂടായ കാരണേ പച്ചക്കറിയും വയ്യ മീനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മുരിങ്ങയില കറി ആകുമ്പോൾ മക്കൾക്കും തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ കറി ആയിട്ടുണ്ട്. പിന്നെ കറി ഇതാ മോനൂസിനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെന്താ ഉള്ളി അരിഞ്ഞിട്ടൊന്ന് വറവിട്ടു, അത്ര തന്നെ അടിപൊളിയാണ്. പിന്നെ ചോറ് സെറ്റ്. പിന്നെ ഇതിലേക്കിപ്പോൾ സൈഡായിട്ടിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെമ്മീനുണ്ട്, ഉണക്ക ചെമ്മീൻ ഇതാ. അത് വറുത്ത് ഞാൻ തീ കയറിയപ്പോൾ ഒന്നുകൂടെ വാങ്ങി വെച്ചാട്ടോ. ഒന്നുകൂടി ഒന്ന് എന്താ പറയുക, ഒരു നമ്മൾ കടിക്കുമ്പോൾ അങ്ങനെ പൊട്ടണം, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കണത്. പിന്നെ അത് വറുത്തെടുത്തതിൻ്റെ ശേഷം ഞാനതിൽ കുറച്ച് മുളകും പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഇതിലേക്ക് വേറൊരു സംഭവം എന്ന് പറയണത്. പിന്നെ പപ്പടം കാച്ചണം. ഇതാണ് ഇന്നത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ചെറിയ ചൂടത്ത് ഇങ്ങനെ കിടന്നിട്ട് ഒന്ന് എന്താ പറയുക, ഒരു ക്രിസ്പി ആയിട്ട് എടുക്കണം. പിന്നെ അതാ അലങ്കോലപ്പെട്ട് കിടക്കുന്ന അടുക്കള, അത് നേരെയാക്കണം. ഇന്ന് അതൊന്നും നടന്നിട്ടില്ല. ഇന്നെന്താണെന്നറിയാം, ഒരുപാട് തിരുമ്പാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. പൈപ്പിലെ വെള്ളം വീണ്ടും എന്താ പറയുക ഇതായിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വെള്ളം വരുന്നത്. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക്. കാരണം ഇപ്പോൾ നല്ല വേനലായില്ല, ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ പൈപ്പിലെ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് യാതൊരു ഐഡിയ ഇല്ല. വെള്ളം കുറവാണ്. അപ്പം ഇന്ന് ഞാൻ തിരുമ്പിയിട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്ന് വെള്ളം വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലത്തെ അവിടെ ബാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇന്നും അവസ്ഥ വെള്ളം വന്നിട്ടില്ല. ഇനി നാളെ വരുമെന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണമാണ് ആ കാര്യം. പിന്നെ അതാ കുറച്ച് ഓലക്കൊടി ഉണ്ട്, അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കിയിട്ട് എടുക്കണം. മഴ പെയ്യും പെയ്യും എന്ന് പറഞ്ഞിട്ട് മഴ കാണാനൊന്നുമില്ല. ഒറ്റ മഴയല്ലേ നമുക്ക് വേനൽ മഴ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ അതന്നെ ശരിക്കും മഴ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ വിറകിതാ, വിറകൊന്നുമില്ല, വിറകൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പം നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അങ്ങനത്തെ പണിയാണ്. ഓലക്കൊടി ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്. അത്യാവശ്യം ഓലക്കൊടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കണ്ടോ, ഈ അലിമലൊക്കെ ഓലക്കൊടിയാണ്. പിന്നെ എന്താ നേരെ ആക്കാനില്ല. പിന്നെ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കെട്ടി വെച്ച ഓലക്കൊടി ഞാൻ എടുക്കലില്ല കേട്ടോ, കെട്ടാതെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് പുറത്തുള്ളതാണ് വേഗം എടുക്കൽ. ഇതിന് താഴെ ചകിരിയാണ് കേട്ടോ. കത്തിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. വിറകിന്റെ ഒരു പ്രശ്നമുള്ളൂ. വിറക് വേനൽക്കാലമാകുമ്പോൾ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്യാൻ വിഷയമില്ല. പക്ഷേ നമുക്ക് മഴക്കാലമാകുമ്പോഴത്തേക്ക് നമുക്ക് വിറക് എന്തായാലും നിർബന്ധമാണ്. കാരണം അത് തൊടിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ നനഞ്ഞ വിറകാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കത്തിച്ച് തീർക്കട്ടെ. എന്നിട്ട് നമ്മളെ വിറക് പെരയൊക്കെ ഒന്ന് ഫിനിഷ് ആക്കണം, പിന്നെ അടിപൊളിയാക്കണം, ഫ്രഷ് ആക്കണം. അപ്പം എന്നിട്ട് വേണം നമുക്ക് വിറകൊരു ലോഡ് അടിക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വിറകിന് വലിയ ആവശ്യമൊന്നുമില്ല. വേനൽക്കാലമായാലും നമ്മൾ ഇവിടെ നമ്മുടെ താത്ത എന്താ പറയുക, എന്താ കാണുന്ന ഈ ഒരു പറമ്പുണ്ടല്ലോ, ഇത് ആസിയാത്താന്ന് പറയുക, അവരുടെ തൊടിയാണ്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഒരുപാട് അവർ കത്തിക്കാനൊക്കെ തരും കേട്ടോ. ഓലക്കൊടി ആയാലും വിറകായാലും മടലൊക്കെ നമുക്ക് കത്തിക്കാൻ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേനൽക്കാലത്ത് കത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ മഴക്കാലത്തേക്ക് നോക്കിയാൽ മതി ഗായ്സ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളന്നത്തെ പ്രത്യേകതകളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചെമ്മീനിൽ ഇച്ചിരി മുളകും പൊടി ഇടട്ടെ കേട്ടോ. അതാണ് ഇനി അടുത്ത പരിപാടി. വെള്ളമില്ലാഞ്ഞിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഒക്കെ മോറി വെക്കണം. വെള്ളമില്ലാന്ന് പറഞ്ഞിട്ട് നമുക്ക് മോറാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് എന്താ പറയുക ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഹലോ ഗൈസ്, ഞാനും മോനൂട്ടനും കൂടി ഇതാ ഉച്ചയ്ക്ക് ചോറുണ്ണായിരുന്നു കേട്ടോ. ചോറുണ്ണായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ചോറിന് സ്പെഷ്യൽ എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നല്ല എന്താണ് ചൂടല്ലേ, അപ്പോൾ നമ്മൾ കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് സിമ്പിളാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങേന്റെ തേങ്ങ അരച്ച കറിയുണ്ട്, പപ്പടം അച്ചാറുണ്ട്. പിന്നെ ഉണക്കമീൻ ഞാൻ പിന്നെന്താ പറയുക ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ. അപ്പോൾ അത് വറുത്തിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് നമുക്ക് വിളക്ക് കത്തിക്കാൻ പോകാനുള്ളതാണ്. ഞാനും മോനൂസും കൂടി പോകുന്നുണ്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ വെച്ചു, വൈകുന്നേരം കഴിക്കാമെന്ന് വിചാരിച്ചു. മോനൂസ് ഇതാ ഫോണിൽ കണ്ടിരിക്കുകയാണ് കേട്ടോ, എന്റെ ഫോണാണത് മോനൂസേ. അപ്പോൾ ഇതാ ഗൈസ്, അപ്പോൾ ഇതത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കേ.